എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചി ആദിയോട് ചോദിക്കണം, പറ മോനെ, നീ ആരെ കാണാൻ വേണ്ട മുത്തശ്ശിയോടൊപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആദിക്ക് എന്തും മറുപടി പറയണമെന്നറിയില്ല. പെട്ടെന്ന് ആദിയുടെ മനസ്സിലൂടെ കടന്നുപോയത് ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെയാ. ആരോടും ഒന്നും സത്യങ്ങളൊന്നും തുറന്നു പറയരുത്, ഞാൻ ആരാന്നോ എന്റെ പേര് പോലും പറയല്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ പിന്നെ ഒരു കാണലുണ്ടാവില്ല. നിന്നെ കാണാനായിട്ട് ഞാൻ വരുവോ, നിനക്ക് വാങ്ങിച്ചൊന്നും തരത്തില്ല എന്നൊക്കെ ശ്രുതി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആദി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാ. മോൻ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. എനിക്കറിയില്ല എന്ന് തന്നെ ആദി പറയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അല്ല ഫോൺ കാണുമല്ലോ, വിമലാന്റിയുടെ ഫോൺ കാണുക, ഫോൺ എടുത്ത് നോക്കാൻ പറയണം. അങ്ങനെ സച്ചി പോയി ബാഗ് തുറന്ന് ഫോൺ എടുക്കുവാണ്. പക്ഷെ ഫോൺ മൊത്തം പൊട്ടിയൊരു പരുവായിട്ടുണ്ടായിരുന്നു. സച്ചി പെട്ടെന്ന് വെച്ചാൽ ഈ ഫോണിന് എന്ത് പറ്റിയാ ആദി, അത് മുത്തശ്ശിയുടെയും താഴെ പോയതാന്ന് പറയണം. പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം രേവതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ ബന്ധുക്കാരാരേലും വിവരം അറിയിക്കാന്ന് വെച്ചാൽ അതും അറിയത്തില്ല. പിന്നെ ബന്ധുക്കാരാരൊക്കെ ഉള്ളേന്നും അറിയത്തില്ല. ഒരു പെൺകുട്ടി ഉണ്ടെന്ന് നേരത്തെ മുമ്പ് വിമലാന്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എവിടെ എന്താന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവരെ കാണാനായിരിക്കും സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണ. ആ സമയത്താണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഡോക്ടർ നേഴ്സും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അല്ല ഡോക്ടർ, ഇത്ര സമയം ഇതുവരെയായിട്ട് കണ്ണു തുറന്നിട്ടില്ലോന്ന് പറയണം. അല്ല നിങ്ങളാരാ ഇവരുടെ റിലേറ്റീവ്സ് ആണോ നിൽക്കുക? അല്ല റിലേറ്റീവ്സ് അല്ല, ഞങ്ങൾക്ക് പരിചയമുണ്ട്, അങ്ങനെ അറിയാം. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് തലയിറങ്ങി വീണ് വീണിടന്ന് കണ്ടിട്ട് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയണം. ഓ അങ്ങനെ എത്രയും പെട്ടെന്ന് ബന്ധുക്കളേക്ക് വിവരം അറിയിക്കണം. പ്രഷർ ഷുഗറും നന്നായിട്ട് ലോ ആയി പോയതാണ്. ഇനി എപ്പോഴാ കണ്ണ് തുറക്കാൻ പറ്റുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഒരു പക്ഷെ കണ്ണ് തുറന്നില്ലെങ്കിൽ കോമ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ട രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കുറച്ച് മെഡിസിൻസ് ഒക്കെ എഴുതിത്തരാം, അതെല്ലാം വാങ്ങിച്ചോണ്ട് വന്നോളാൻ പറയാം. ഈ സമയം സച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങളിവിടെ നിന്നോളാം ഡോക്ടർ എന്ന് പറയണേ. നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി ഇവർക്ക് ബോധം വീഴണമെങ്കിൽ ഒരു ദിവസം കഴിയണമെന്ന് തോന്നേ. ഇവിടെ ഞങ്ങള് ഇവിടെ ഞങ്ങള് പേഷ്യന്റ് നോക്കുന്നൊക്കെ നേഴ്സുമാരാ നോക്കണേ. അതുകൊണ്ട് ഇപ്പൊ കൂടെ ആൾ നിൽക്കണം നിർബന്ധമൊന്നും ഇല്ലാന്ന് പറയാം. പോരാത്തതിന് I C യും കൂടെ അല്ലേ, ഇതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോ ആദ്യം അടുത്ത് എന്നിട്ട് പറഞ്ഞു, ആദ്യം കുട്ട നമുക്ക് വീട്ടിലേക്ക് പോയാലും നിൽക്കുക. ഇല്ല, ഞാൻ എൻ്റെ മുത്തശ്ശനെ വിട്ട് എങ്ങോട്ടും ഇല്ലെന്ന് പറയാം. അങ്ങനെ പറയരുത്, കാരണം അവൻ പറഞ്ഞ് എന്താന്ന് വെച്ചാൽ രേവതിയുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ആന്റി തന്നെ വഴക്ക് പറയും, ശ്രുതി തന്നെ വഴക്ക് പറയുന്നൊരു ടെൻഷൻ കാണാൻ പോവാനായിട്ട് മടിക്കണേ. മോനിവിടെ തന്നെ നിർത്തിയിട്ട് ഞങ്ങൾ എങ്ങനെയാ പോകുന്നേ, മോൻ ഞങ്ങളുടെ കൂടെ വരാൻ പറയാണ്. അങ്ങനെ ബലമായിട്ട് ആദ്യനെ കൊണ്ട് വീട്ടിലേക്ക് പോവാ. അങ്ങനെ ഇന്ന് കാറ് നിർത്തി ഇറങ്ങി കഴിഞ്ഞപ്പോ ആദ്യം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആദ്യം എടുത്തോണ്ടാണ് അങ്ങോട്ട് കയറി ചെല്ലുന്ന സച്ചി. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. ചന്ദ്രമതി നോക്കിയപ്പോ ആ സച്ചിയുടെ തോളത്തൊരു കൊച്ചു കിടക്കുന്നു. ഇതെന്താടാ ഇതെന്ന് ചോദിക്കുക. ഇത് കേട്ട സച്ചി പറഞ്ഞു, എന്താ കണ്ടുപിടിക്കുന്നില്ലേ, അതാ ചോദിച്ചത് എന്താന്ന്. അതെ, ഇത് പലചരക്ക് സാധനങ്ങളൊന്നും അല്ല, ഇതൊരു കുഞ്ഞ കണ്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കും. ഓ അത് കണ്ടിട്ട് മനസ്സിലായെന്ന് പറയാ. ആ പിന്നെന്തിനാ എന്താന്ന് ചോദിച്ചെന്ന് ചോദിക്കുക.
അല്ല, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ കാര്യം എന്താന്ന് ഞാൻ ചോദിച്ചേ. പെട്ടെന്ന് രേവതി പറഞ്ഞു, അമ്മയ്ക്ക് ഇവനെ മനസ്സിലായില്ലേന്ന് ചോദിക്കും. അന്നിവിടെ എന്റെ താലി കുറക്കൽ ചടങ്ങിനിടയ്ക്ക് ഒരു ആന്റി വന്നില്ലായിരുന്നോ? ആ ആന്റിയുടെ കൊച്ചുമോനാന്ന് പറയാം. ഹും, ആന്റി അവരെനിക്ക് മറക്കാൻ പറ്റുമോ? അവർ വന്നിട്ട് പോയതിന് ശേഷമാ എന്റെ കാല് ഞാൻ വീണ് കാല് മടിയുകയൊക്കെ ചെയ്തേ. ഉം, അവരന്ന് വലതുകാലെത്ത് വെച്ചത് കൊണ്ട് എനിക്ക് അന്ന് എത്രമാത്രം വേദനകളും വിഷമങ്ങളും തിന്നേണ്ട വന്നെന്നറിയാവോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രേവതി ഇങ്ങനെയൊന്നും പറയില്ലമ്മേന്ന് പറയാണ്. സച്ചി പെട്ടെന്ന് പറഞ്ഞു, അതെ, ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി? ഈ കുഞ്ഞിന്റെ മുഖവും നോക്ക്, എന്തായാലും ഓമനത്തുള്ള മുഖമാന്ന് പറഞ്ഞ സച്ചി അവന്റെ മുഖം അങ്ങോട്ട് തിരിച്ചു പിടിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ശ്രുതി വന്നു കഴിഞ്ഞപ്പോ കാണുന്ന കാഴ്ച, ആദ്യം സച്ചിയുടെ തോളത്ത് കിടക്കുന്ന. പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, അല്ല ഇതിനെ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഉദ്ദേശം എന്താ? രേവതി പറഞ്ഞു, അല്ലമ്മേ, ഇവരുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, ഇവന്റെ മുത്തശ്ശി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, എന്തോ തല ഇറങ്ങി വീണതാ, അപ്പൊ ടി എം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ. അപ്പൊ അവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല, നാളെയൊക്കെ ആയാലോ ബോധം വീഴുവെന്ന് ഡോക്ടർ പറഞ്ഞേ, അതുകൊണ്ടാ ഇവനെ കൊണ്ട് ഇങ്ങോട്ട് പോന്നേന്ന് പറയാ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇതെന്താ പല അനാഥാലയാണ് കാണുന്ന കാണുന്നവരെല്ലാം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞേ, ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോണ്ടാണോ? അതെ, അതുകൊണ്ട് തന്നെ. അതെ, വഴിയെ പോന്ന് കണ്ട പിള്ളേരെ ഒന്നും വിളിച്ചു കയറ്റാനുള്ള വീടല്ലേ ഇതെന്ന് പറയാണ്. ശ്രുതിയാണെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ശ്രുതിക്കൊന്നും പറയാൻ പോലും പറ്റില്ല. കാരണം ഇപ്പം തന്റെ മോനാന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ അതോടുകൂടി തീർന്നു. കള്ളക്കളികളെല്ലാം പൊളിയുന്ന ശ്രുതിക്ക് നന്നായിട്ടറിയാം. ഈ സമയം സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതെ ഇപ്പൊ ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളോടൊപ്പോ? എടാ ഇവൻ എന്തേലും ഇവന്റെ മുത്തശ്ശിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ട് നീയൊക്കെ എന്ത് ചെയ്യും? ഇവനെ എടുത്ത് വളർത്തുവോന്ന് ചോദിക്കാം. അത് അപ്പോഴത്തെ കാര്യമല്ലേ, അപ്പോഴെന്താന്ന് വെച്ചാൽ ആലോചിക്കാന്ന് പറയാ. എന്തായാലും കൊള്ളാട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവനെ ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അമ്മ പോയി ആ വീടിന്റെ ആധാരം കൊടുത്തോണ്ട് വരാൻ പറയണം. ഏ ആധാരം അതെന്തിനാ? ആധാരം എന്ന് കേട്ടപ്പോ തന്നെ ചന്ദ്രമതിയിൽ ഞെട്ടലാ ഉണ്ടാകുന്നേ. അല്ല വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അത്തരം എഴുതി വെച്ചിട്ടുണ്ടല്ലോ അച്ഛന്റെ അമ്മയുടെ പേരിലെ വീട്, അമ്മയുടെ മാത്രമല്ല, അതുകൊണ്ട് ഇവിടെ ആര് നിൽക്കണം എന്നൊക്കെ അച്ഛനും കൂടെ കൂടി തീരുമാനിക്കും. പറഞ്ഞു കേട്ടല്ലോ, ഇതിന്റെ ഇടയ്ക്ക് അമ്മ തലയിടാൻ വരണ്ടെന്ന് പറയാ. ഈ സമയം രേവതി പറഞ്ഞു, അല്ല അവൻ ഉറങ്ങിയില്ല, അവനെന്തെങ്കിലും ഫുഡ് കൊടുക്കണ്ടേ, അതവന് ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറയണം പറയുവാണ്. ഓഹ് എന്തൊരു സ്നേഹം കണ്ടില്ലേ, കണ്ട വലിഞ്ഞു കയറി വന്നതിനെയൊക്കെ പിടിച്ചു കയറ്റിക്കൊണ്ട് വന്നേക്കുന്നത് കണ്ടില്ലേ എന്ന് പറയാണ്. ഈ സമയം ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സച്ചി രേവതിയോട് പറഞ്ഞു, നീ വാ നമുക്ക് കയറി പോവാന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുപോയി ആദിനെ ബെഡിൽ കിടത്തുവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, എന്നാലും അമ്മയുടെ മനസ്സ് എത്ര ക്രൂരമാന്ന് നോക്കിയേ. അമ്മയാണെങ്കിൽ ഇതല്ല ഇതിലപ്പുറം പറയുന്ന ആളെന്ന് എനിക്കറിയാം, പക്ഷെ ഈ കുഞ്ഞു കുഞ്ഞിനോട് പോലും ഇത്ര മനസാക്ഷിയില്ലാതെ പെരുമാറാനായിട്ട് അത് അമ്മേനെ കൊണ്ടേ പറ്റുള്ളൂ പറയാ. രേവതി പറഞ്ഞു, പോട്ടെ, അമ്മയുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എനിക്ക് രണ്ട് വർത്താനം പറയണമെന്ന് പറയാ. വേണ്ട സച്ചേട്ടാ, അമ്മയുടെ മനസ്സറിയാവുന്നതുകൊണ്ട് നമ്മൾ പിന്നെ വെറുതെ വഴക്കുണ്ടാക്കാൻ പോകണ്ട, അത് കുടുംബത്തിന് സ്വസ്ഥത കളയുന്നു മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാ.
ഈ സമയം ശ്രുതി വല്ലാത്ത ടെൻഷനാ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഹോസ്പിറ്റലിലേക്ക് പോകണോ, ഇവിടുന്ന് എന്ത് പറഞ്ഞ് ഇറങ്ങും? ഇറങ്ങിയിട്ടുണ്ട് ആർക്കെങ്കിലും സംശയം തോന്നുവോ? അമ്മയ്ക്ക് ബോധം വീണിട്ടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അമ്മ എന്തിനായിരിക്കും ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നേ? പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവനെ കൊണ്ട് വരില്ലെന്ന്. ഇനിയിപ്പോ കൃത്യസ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പം കണ്ണു തുറന്ന് കഴിയുമ്പത്തേനും എന്തൊക്കെയാ പറയാൻ പോണേന്ന് പോലും അറിയത്തില്ല. തന്നെ കണ്ട് ചിലപ്പോ കല്യാണി ആന്റി എന്ന് വിളിച്ച് വന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യും. പക്ഷെ ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അതൊക്കെ ഓർത്ത് ശ്രുതിയുടെ ഉള്ള സമനില മൊത്തം തെറ്റുവാണ്. എത്രയും പെട്ടെന്ന് അമ്മേനെ കാണാൻ പോണം. അങ്ങനെ ശ്രുതി ഒരു ബാഗൊക്കെ എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അല്ല നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ, ചിലപ്പോൾ ആന്റിക്ക് എങ്ങാനും ബോധം വീണാലോ. സാരല്ല, നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ ഇവനൊന്ന് ഉറക്കത്തിന് എഴുന്നേക്കട്ടെ, ഇവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. സച്ചി പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആന്റി കണ്ണു തുറന്നാൽ മതിയായിരുന്നു. പാവം എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, ഇവൻ ആരും ഇല്ലാതായി പോകത്തില്ലേ. ഇവരെ ആരുടെയും ബന്ധുക്കളുണ്ടായിരുന്നെങ്കിൽ അവരെ വിവരങ്ങളൊക്കെ അറിയിക്കായിരുന്നു. രേവതി പറഞ്ഞു, പക്ഷെ ഇതുവരെയായിട്ട് ബന്ധുക്കളെ കുറിച്ചൊന്നും ആന്റി പറഞ്ഞു കേട്ടിട്ടില്ല. അത് മാത്രല്ല, ഒറ്റ മോളേ ഉള്ളൂ, ആ മോളെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് വല്ലാത്തൊരു സംശയം, ഇനിയിപ്പോ എന്താ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. ഈ സമയം സച്ചി പറഞ്ഞു, അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ആന്റിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഇവന് ഉറക്കം എഴുന്നേക്കട്ടെ, എന്നിട്ട് ഇവൻ നീ ഫുഡ് കൂടെ പെട്ടെന്ന് കൊടുക്കുക, അത് നമുക്ക് ഒന്നുകൂടെ പോയിട്ട് വരാം. ഒരു പക്ഷേ ആന്റിക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഏയ് അങ്ങനെ വരുമെന്ന് തോന്നില്ല, കാരണം നേഴ്സുമാരിവിടെ ഉണ്ടല്ലോ. ഡോക്ടർ പറഞ്ഞെന്താ, അവിടുത്തെ പേഷ്യൻസിനെയൊക്കെ നോക്കുന്ന നേഴ്സുമാരാന്നല്ലേ, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ സച്ചിയാണ് വേണ്ടെന്ന് പറയാണ്. ഈ സമയം ശ്രുതി താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേന് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നേ. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, ശ്രുതി മോളെ നീ എങ്ങോട്ടാന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ശ്രുതി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.